എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മേഘങ്ങളെക്കുറിച്ചാണ്. ആദ്യമായി എന്താണ് മേഘങ്ങൾ എന്ന് നോക്കാം. ജലകണികകൾ, ചെറിയ മഞ്ഞു കഷ്ണങ്ങൾ, പൊടിപടലങ്ങൾ, വാതകങ്ങൾ എന്നിവയുടെ ശേഖരമാണ് മേഘങ്ങൾ എന്നറിയപ്പെടുന്നത്. അന്തരീക്ഷത്തിന്റെ 50% എപ്പോഴും മേഘാവൃതമായിട്ടാണ് ഇരിക്കുന്നത്. മേഘങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഇനി മേഘങ്ങളെക്കുറിച്ചുള്ള പഠനത്തെ നെഫോളജി എന്നാണ് പറയുന്നത്. ഇവിടെ നെഫ്രോളജി വേറൊരു പഠനശാഖയാണ്, അത് വൃക്കകളെക്കുറിച്ചുള്ള പഠനമാണ്. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം നെഫോളജിയും വൃക്കകളെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജിയും. മേഘങ്ങളുടെ ചലനദിശ, വേഗത എന്നിവ അളക്കുന്ന ഉപകരണമാണ് നെഫോസ്കോപ്പ്. നെഫോസ്കോപ്പാണ് മേഘങ്ങളുടെ ചലനദിശ, വേഗത എന്നിവ അളക്കുന്നതിനുള്ള ഉപകരണം. ഇനി നമുക്ക് ആകാശത്ത് നോക്കുമ്പോൾ മേഘങ്ങളെ കൂട്ടം കൂട്ടമായാണ് കാണാൻ സാധിക്കുന്നത്. ഈ മേഘങ്ങളുടെ കൂട്ടത്തെ ക്ലൗഡ് ഫീൽഡ് എന്നാണ് പറയുന്നത്. മേഘങ്ങളുടെ കൂട്ടത്തെ ക്ലൗഡ് ഫീൽഡ് എന്ന് അറിയപ്പെടുന്നു. മേഘങ്ങളെ ആദ്യമായി വർഗീകരിച്ച ശാസ്ത്രജ്ഞനാണ് ലുക്ക് ഹെവാൾഡ്. ലുക്ക് ഹെവാൾഡ് എന്ന ശാസ്ത്രജ്ഞനാണ് മേഘങ്ങളെ ആദ്യമായിട്ട് വർഗീകരിച്ചത്. ഇനി നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ മേഘങ്ങളെ പല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് പഞ്ഞിക്കെട്ടുകൾ പോലെയും പക്ഷികളുടെ തൂവലുകൾ പോലെയും ഒക്കെ നമുക്ക് കാണാം. അങ്ങനെ ദൃശ്യമാകുന്ന രൂപത്തിന്റെ അടിസ്ഥാനത്തിൽ മേഘങ്ങളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു. സ്ട്രാറ്റസ് മേഘങ്ങൾ, ക്യുമുലസ് മേഘങ്ങൾ, സിറസ് മേഘങ്ങൾ. ഇങ്ങനെ മൂന്നായിട്ടാണ് ദൃശ്യമാകുന്ന രീതിയിൽ മേഘങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. ഈ ഓരോന്നും എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി സ്ട്രാറ്റസ് മേഘങ്ങൾ. എന്താണ് സ്ട്രാറ്റസ് മേഘങ്ങൾ? തിരശ്ചീനമായ ഷീറ്റുകൾ അടുക്കി വെച്ചതുപോലെയോ അല്ലെങ്കിൽ പാളികൾ പോലെയോ കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. തിരശ്ചീനമായ ഷീറ്റുകൾ അടുക്കി വെച്ചതുപോലെയോ പാളികൾ പോലെയോ കാണപ്പെടുന്ന മേഘങ്ങളെയാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ എന്ന് പറയുന്നത്. ഈ മേഘങ്ങൾ ഭൗമോപരിതലത്തോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഭൗമോപരിതലത്തെ സ്പർശിക്കുന്ന ഈ സ്ട്രാറ്റസ് മേഘങ്ങളെ മൂടൽ മഞ്ഞ് എന്നും അറിയപ്പെടുന്നുണ്ട്. കൂടാതെ ഇവയെ ശൈത്യകാല മേഘങ്ങൾ എന്ന് അറിയപ്പെടുന്നു. മോശം കാലാവസ്ഥയിലും മഴച്ചാറ്റുള്ള അവസരങ്ങളിലും നമുക്ക് ഈ മേഘങ്ങളെ കാണാൻ സാധിക്കും. ആകാശത്തിന് ചാരനിറം നൽകുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. ഒന്നുകൂടി സ്ട്രാറ്റസ് മേഘങ്ങൾ എന്താണെന്ന് പറയാം. തിരശ്ചീനമായ ഷീറ്റുകൾ അടുക്കി വെച്ചതുപോലെയോ അല്ലെങ്കിൽ പാളികൾ പോലെയോ കാണപ്പെടുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. ഭൗമോപരിതലത്തോട് ചേർന്നാണ് ഈ സ്ട്രാറ്റസ് മേഘങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഭൗമോപരിതലത്തെ സ്പർശിക്കുന്ന ഈ സ്ട്രാറ്റസ് മേഘങ്ങളെ മൂടൽ മഞ്ഞ് എന്നറിയപ്പെടുന്നു. രാത്രികാലങ്ങളിൽ ദൃശ്യമാകുന്ന മേഘങ്ങളാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ. ആകാശത്തിന് ചാരനിറം നൽകുന്നതും ഈ സ്ട്രാറ്റസ് മേഘങ്ങളാണ്. ഇനി അടുത്ത രണ്ടാമത്തെ മേഘങ്ങൾ നമുക്ക് നോക്കാം. ക്യുമുലസ് മേഘങ്ങൾ. എന്താണ് ക്യുമുലസ് മേഘങ്ങൾ? ആകാശത്ത് പഞ്ഞിക്കെട്ടുകൾ പോലെയാണ് ഈ ക്യുമുലസ് മേഘങ്ങളെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ചെമ്മരിയാടിന്റെ രോമക്കെട്ടുകൾ പോലെയും കോളിഫ്ലവറിന്റെ ആകൃതിയിലും ലംബതലത്തിലുള്ള കൂനകൾ പോലെയും ഈ മേഘങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും.
പ്രസന്നമായ കാലാവസ്ഥയെ സൂചിപ്പിക്കുന്ന മേഘങ്ങളാണ് ക്യുമുലസ് മേഘങ്ങൾ. സംവഹന പ്രക്രിയ മൂലം രൂപം കൊള്ളുന്ന മേഘങ്ങളാണ് ഇവ. ക്യുമുലസ് മേഘങ്ങളുടെ അടിഭാഗത്ത് രൂപം കൊള്ളുന്ന ചുഴലിക്കാറ്റിനെ ടൊർണാഡോ എന്നാണ് അറിയപ്പെടുന്നത്. ഒന്നുകൂടി എന്താണ് ക്യുമുലസ് മേഘങ്ങൾ നമുക്ക് നോക്കാം. ആകാശത്ത് പഞ്ഞിക്കെട്ടുകൾ പോലെയാണ് ഇവ കാണപ്പെടുന്നത്. ചെമ്മരിയാടിന്റെ രോമക്കെട്ടുകൾ പോലെയും കോളിഫ്ലവറിന്റെ ആകൃതിയിലും ലംബതലത്തിലുള്ള കൂനകൾ പോലെയും ഈ മേഘങ്ങളെ നമുക്ക് കാണാൻ കഴിയും. പ്രസന്നമായ കാലാവസ്ഥയാണ് ഈ മേഘങ്ങൾ സൂചിപ്പിക്കുന്നത്. സംവഹന പ്രക്രിയ മൂലമാണ് ഇവ രൂപം കൊള്ളുന്നത്. കൂടാതെ ക്യുമുലസ് മേഘങ്ങളുടെ അടിഭാഗത്ത് രൂപം കൊള്ളുന്ന ചുഴലിക്കാറ്റിനെ ടൊർണാഡോ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി മൂന്നാമത്തെ മേഘമാണ് സിറസ് മേഘം. എന്താണ് സിറസ് മേഘം, അല്ലെങ്കിൽ ഇവ എങ്ങനെയാണ് കാണപ്പെടുന്നത്? ആകാശത്ത് ഉയരത്തിലായി പക്ഷികളുടെ തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ. കൈച്ചൂലിന്റെയും കുതിരവാലിന്റെയും ആകൃതിയിലും നമുക്ക് ഈ സിറസ് മേഘങ്ങളെ കാണാൻ സാധിക്കും. ജെറ്റ് വിമാനം കടന്നുപോകുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന സിറസ് മേഘങ്ങളാണ് കോൺട്രിയൽസ്. ജെറ്റ് വിമാനം കടന്നുപോകുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങളാണ് കോൺട്രിയൽസ് എന്ന് പറയുന്നത്. സൂര്യാസ്തമയ സമയങ്ങളിൽ ആകാശത്ത് ദീപ്തവർണം നൽകുന്ന മേഘങ്ങളാണ് ഈ സിറസ് മേഘങ്ങൾ. ഇന്ന് നമ്മൾ മേഘങ്ങളെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് പഠിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.